ഹായ്, ഇന്ന് ഞാൻ വയ്ക്കാൻ പോകുന്നത് പനീർ ബട്ടർ മസാലയാണ്. അതിനൊരു സവാളയും 2 തക്കാളിയും 5 വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ബട്ടർ ഇട്ട് ഉരുക്കിയെടുക്കുക. അതിനകത്തേക്ക് സവാള അരിഞ്ഞു വെച്ചത് ഇടുക. അത് നന്നായിട്ട് വഴറ്റിയ ശേഷം ഈ വറ്റൽമുളക് ഇടണം. വറ്റൽമുളകും കൂട്ടി നന്നായി വഴറ്റണം. അത്യാവശ്യം ഒരുപാട് മുരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും കുറച്ച് വഴറ്റിയെടുക്കണം. പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അതിന് ശേഷം കുറച്ച് തക്കാളി അരിഞ്ഞു വെച്ച അത് 2 തക്കാളി ഇടണം. ഇട്ട് നന്നായി വഴറ്റണം കേട്ടോ. അത്യാവശ്യം നന്നായി വഴറ്റണം. നമുക്ക് കുറച്ച് നട്ട്സ് സോക്ക് ചെയ്യാൻ വെക്കണം ഒരു 15 മിനിറ്റത്തേക്ക് കേട്ടോ. ഇത് ചെയ്യണേക്കാൾ വഴറ്റിയെടുക്കണേക്കാളും മുമ്പ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ഒരു ജാറിനകത്തോട്ട് മാറ്റാം കേട്ടോ. ചൂട് പോയ ശേഷം മാത്രമേ നമുക്ക് അടിച്ചെടുക്കാൻ പാടുള്ളൂ. സോക്ക് ചെയ്യാൻ വെച്ച നട്ട്സും ഇതിനകത്ത് ഇടണം. എന്നിട്ട് ചൂടാറിയ ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് പേസ്റ്റ് പോലെ ആക്കണം കേട്ടോ. ശേഷം നമ്മൾ മുമ്പേ യൂസ് ചെയ്ത മൺകലം തന്നെ എടുക്കുക. അതിനകത്ത് അത് കഴുകൊന്നും വേണ്ട. അതിനകത്തേക്ക് വീണ്ടും ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇട്ടിട്ട് ഉരുക്കിയെടുത്ത് അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിന് ശേഷം നമ്മുടെ ഈ അരപ്പിട്ട് നന്നായി ഒന്ന് ഇളക്കുക. ഈ അരപ്പിൻ്റെ വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഈ പച്ചമണമൊക്കെ മാറണ വരെ നമുക്കൊന്ന് വേവിക്കണം. പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും. പിന്നെ ആവശ്യത്തിന് ഉപ്പിടണം. ഇട്ട ശേഷം കുറച്ച് നേരം അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേന് അതൊന്ന് തിളയ്ക്കുമ്പോൾ പനീർ ഇട്ട് കൊടുക്കുക.
ഒരു 2 മിനിറ്റൊക്കെ മതി കേട്ടോ. അതിട്ട ശേഷം ഒന്ന് 2 മിനിറ്റ് വേവിച്ചാൽ മതി, അപ്പോഴത്തേനും റെഡിയാവും. അതിന് ശേഷം ആവശ്യത്തിന് ഗരം മസാല ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാടിട്ട് തിളപ്പിക്കരുത്. ഇതിപ്പോൾ റെഡിയായിട്ടുണ്ട് കേട്ടോ. ഒരു ഇതേ ബൗളിലോട്ട് മാറ്റിയെടുത്ത് ചെറിയൊരു കഷ്ണം ബട്ടർ വെച്ച് കൊടുത്തു അതിൻ്റെ മുകളിൽ. പിന്നെ മല്ലിയില ഒന്ന് മുകളിലിട്ട് കൊടുക്കുക. ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബായ്.